ഡൽഹിയിൽ കാണുന്നത് തൃശൂർ നമ്മൾ കണ്ട കോൺഗ്രസ് ബി ജെ പി ഡീലിന്റെ മറ്റൊരു രൂപമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. തൃശൂരിൽ കേരളം കണ്ട കോൺഗ്രസ് ബി ജെ പി ഡീൽ ഇപ്പോൾ രാജ്യ തലസ്ഥാനമായ ഡൽഹിയിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. അതിന് നേതൃത്വം കൊടുക്കുന്നതാകട്ടെ കോൺഗ്രസിന്റെ ഡൽഹിയിലെ പ്രധാനപ്പെട്ട നേതാക്കൾ. രാജ്യതലസ്ഥാനമായ ഡൽഹി ഈ വരുന്ന ഫെബ്രുവരി അഞ്ചിന് നിയമസഭാ തെരഞ്ഞെടുപ്പിന് അടുക്കുകയാണ്. അപ്പോൾ ഭരണകക്ഷിയായ ഇന്ത്യ സഖ്യത്തിലെ കോൺഗ്രസിന്റെ സഖ്യകക്ഷി കൂടിയായ ആം ആദ്മി പാർട്ടിയെ പരാജയപ്പെടുത്താൻ ബി ജെ പിയുടെ തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കുകയാണ് കോൺഗ്രസ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കോൺഗ്രസിന്റെ മുതിർന്ന നേതാവും രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവുമായ rahul gandhi കഴിഞ്ഞ ദിവസങ്ങളിൽ ഡൽഹിയിലെ കോൺഗ്രസ് പ്രചരണത്തിൽ എത്തിയപ്പോൾ മോദിയെ വിമർശിക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം ചെലവഴിച്ചത് സാക്ഷാൽ അരവിന്ദ് കെജ്രിവാളിനെ വിമർശിക്കാനായിരുന്നു. അരവിന്ദ് കെജ്രിവാളിനെയും മോദിയെയും തമ്മിൽ താരതമ്യം ചെയ്ത rahul gandhi ഇരുവരും ജനങ്ങളെ പള്ളയായ വാഗ്ദാനങ്ങൾ നൽകി കബളിപ്പിക്കുകയാണെന്ന് കൂടി പറഞ്ഞു വെക്കുകയുണ്ടായി. ഇപ്പോൾ ഡൽഹിയിലെ കോൺഗ്രസ് നേതാക്കളുടെ പ്രധാന പണി ഏതൊക്കെ അഴിമതി ആരോപണങ്ങളാണോ ബി ജെ പി ആം ആദ്മി പാർട്ടിക്കെതിരെ ഉന്നയിച്ചത്, ആ അഴിമതി ആരോപണങ്ങൾ അതിലും ശക്തമായി ഉന്നയിക്കുക എന്നതാണ്. ആം ആദ്മി പാർട്ടിക്ക് ഒരു അഴിമതിയുടെ ടാഗ് നൽകാൻ ഇപ്പോൾ ഏറ്റവും മുന്നിലുള്ളത് മുൻ സഖ്യകക്ഷി കൂടിയായ കോൺഗ്രസ് ആണെന്ന് പറയേണ്ടിയിരിക്കുന്നു. രണ്ടായിരത്തി പതിനഞ്ച് മുതലുള്ള ഡൽഹിയുടെ നിയമസഭാ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ കോൺഗ്രസിന് ഒരു സീറ്റ് പോലും നിയമസഭയിലേക്ക് വിജയിക്കാനാകാത്ത ഭൂമികയാണ് രാജ്യതലസ്ഥാനമായ ഡൽഹി. ആ ഡൽഹിയിൽ എന്തിനു വേണ്ടിയാണ് ആം ആദ്മി പാർട്ടിയെ അഴിമതിക്കാരായി ചിത്രീകരിച്ചുകൊണ്ട്, ആം ആദ്മി പാർട്ടിയെ ജാതി സെൻസസിന് വിരുദ്ധമായി നിൽക്കുന്ന പാർട്ടിയായി ചിത്രീകരിച്ചുകൊണ്ടുള്ള ഒരു കാടിളക്കിയുള്ള പ്രചരണത്തിന് കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്നതെന്നാണ് പല രാഷ്ട്രീയ നിരീക്ഷകരും ചോദിക്കുന്നത്. ഇതിനോടകം തന്നെ ഇന്ത്യ സഖ്യത്തിലെ പ്രധാനപ്പെട്ട സഖ്യകക്ഷികളായ തൃണമൂൽ കോൺഗ്രസ്, ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം, സമാജ്വാദി പാർട്ടി ഉൾപ്പെടെയുള്ളവർ ഡൽഹിയിലെ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിക്ക് നിരുപാധിക പിന്തുണ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഈ ഘട്ടത്തിൽ rahul gandhi യെ അടക്കം എത്തിച്ച് അരവിന്ദ് കെജ്രിവാളിനെ ഒരു അഴിമതിക്കാരനായി ചിത്രീകരിച്ചുകൊണ്ടുള്ള ഈ കോൺഗ്രസിന്റെ പ്രചരണം ഗുണം ചെയ്യുക ബി ജെ പി എന്ന മുഖ്യ പ്രതിപക്ഷത്തിന് തന്നെ ആയിരിക്കുമെന്ന കാര്യം ഉറപ്പാണ്. കാരണം ഡൽഹിയിലെ ജനങ്ങൾ നിയമസഭയിലേക്ക് ബി ജെ പിയെ പ്രിഫർ ചെയ്യാറില്ല എങ്കിലും അവർ ലോക്സഭയിൽ രണ്ടായിരത്തി പതിനാല് മുതൽ ഏഴിൽ ഏഴ് ലോക്സഭാ സീറ്റും നൽകുന്നത് ബി ജെ പിക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ ഒരു മടിയുമില്ലാത്ത ജനങ്ങൾ തന്നെയാണ് ഡൽഹിയിലേത്. ആ ഡൽഹിയിലെ ജനങ്ങളിൽ ആം ആദ്മി പാർട്ടി രണ്ടായിരത്തി പതിനഞ്ചിൽ അധികാരത്തിൽ വന്നപ്പോൾ നടപ്പിലാക്കിയ വിദ്യാഭ്യാസ മേഖലയിലെയും ആരോഗ്യ മേഖലയിലെയും പരിഷ്കാരങ്ങളാണ് അവരെ തുടർച്ചയായ രണ്ട് തവണ ഭരിക്കാൻ സഹായിച്ചത്. എന്നാൽ ആ ആം ആദ്മി പാർട്ടിയെ പരാജയപ്പെടുത്താൻ അരവിന്ദ് കെജ്രിവാളിനെയും ആം ആദ്മി പാർട്ടിയെയും ഒരു അഴിമതിക്കാരനും അഴിമതി പാർട്ടിയുമായി ചിത്രീകരിക്കാൻ ഇപ്പോൾ ഏറ്റവും മുമ്പിലുള്ളത് കോൺഗ്രസ് തന്നെയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. കോൺഗ്രസിന്റെ നേതാക്കൾ തുടർച്ചയായി ആം ആദ്മി പാർട്ടിക്കെതിരെ അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഒരു മുൻകാല സഖ്യകക്ഷി കൂടിയായ കോൺഗ്രസ് ആം ആദ്മി പാർട്ടിക്കെതിരെ അഴിമതി ആരോപണം ഉന്നയിക്കുമ്പോൾ അത് വിള്ളലുണ്ടാക്കാൻ പോകുന്നത് സാക്ഷാൽ ആം ആദ്മി പാർട്ടിയുടെ വോട്ട് ബാങ്കിലാണ് എന്ന കാര്യം ഉറപ്പാണ്. ആം ആദ്മി പാർട്ടി മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം കൂടി ഈ തെരഞ്ഞെടുപ്പിൽ ഉന്നയിച്ചിരുന്നു. അത് വോട്ടർ തിരിമറിയുടേതായിരുന്നു. arvind kejriwal നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം വ്യക്തമാക്കിയ കാര്യം, ഈ അദ്ദേഹത്തിന്റെ സ്വന്തം മണ്ഡലമായ ന്യൂഡൽഹി അസംബ്ലി മണ്ഡലത്തിലടക്കം ഏകദേശം പതിനൂവായിരം നോട്ട് വോട്ടുകൾ പുതുതായി ചേർക്കാനും അയ്യായിരത്തി അഞ്ഞൂറ് നിലവിലുള്ള വോട്ടുകൾ നീക്കം ചെയ്യാനും ബി ജെ പി അപേക്ഷ നൽകിയിരിക്കുന്നു എന്ന വിവരങ്ങൾ അദ്ദേഹം പുറത്തുവിട്ടിരുന്നു. അതോടൊപ്പം ആം ആദ്മി പാർട്ടിയുടെ വോട്ടർമാരായ വലിയൊരു ശതമാനത്തിന്റെ വോട്ട് വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തുവെന്നും നോട്ടീസ് പോലും നൽകാതെ നീക്കം ചെയ്തു എന്നുള്ള വിവരവും ആം ആദ്മി പാർട്ടി പുറത്തുവിട്ടിരുന്നു. അങ്ങനെ ആം ആദ്മി പാർട്ടി വോട്ടർ തിരിമറിക്കടക്കം എതിരെ ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വരുമ്പോഴാണ് ആം ആദ്മി പാർട്ടിയെ മാത്രം ലക്ഷ്യമിട്ടുള്ള ഒരാക്രമണം കോൺഗ്രസ് തുറന്നുവിടുന്നത്. കോൺഗ്രസിന്റെ ഈ നയം അത് തിരിച്ചടിയാകാൻ പോകുന്നത് ഹരിയാനയിലെയും ഗുജറാത്തിലെയും കോൺഗ്രസിനായിരിക്കുമെന്ന കാര്യം ഉറപ്പാണ്. കാര്യം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും സഖ്യമായി മത്സരിച്ചപ്പോൾ ഡൽഹിയിൽ അവർ പരാജയപ്പെട്ടുവെങ്കിലും അവർ വിജയിച്ച രണ്ട് സംസ്ഥാനങ്ങൾ ഒന്ന് ഗുജറാത്തും മറ്റൊന്ന് ഹരിയാനയുമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഹരിയാനയിൽ രണ്ടായിരത്തി പതിനാല് മുതലുള്ള ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ബി ജെ പി പത്തിൽ പത്ത് ലോക്സഭാ സീറ്റും വിജയിക്കുന്ന ഒരു സംസ്ഥാനമാണ് ഹരിയാന. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആം ആദ്മി പാർട്ടി കോൺഗ്രസ് സഖ്യം വലിയ രീതിയിൽ അവിടെ ഫലം ചെയ്തു. അഞ്ച് സീറ്റുകൾ പിടിച്ചെടുക്കാൻ ആ സഖ്യത്തിന് സാധിച്ചു. ഗുജറാത്തിലാകട്ടെ പല സീറ്റുകളിലും ബി ജെ പിയുടെ വോട്ട് വിഹിതം ഗണ്യമായി കുറയ്ക്കുവാനും ഒരു സീറ്റ് പിടിച്ചെടുക്കുവാനും ആ സഖ്യത്തിന് സാധിച്ചു. അങ്ങനെ ഇരിക്കെ എന്തിനു വേണ്ടിയാണ് ഇപ്പോൾ ദേശീയ നേതാവായ rahul gandhi യെ അടക്കം രംഗത്തിറക്കിക്കൊണ്ട് തങ്ങൾക്ക് ഒരു സീറ്റ് പോലും, നിയമസഭയിലേക്ക് ഒരു സീറ്റ് പോലും ജയിക്കാനാകാത്ത ഡൽഹിയിൽ ഇങ്ങനെ ഒരു ആം ആദ്മി പാർട്ടിയെ കടന്നാക്രമിച്ചുകൊണ്ടുള്ള ഒരു പ്രചരണത്തിന് കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്നതെന്നത് വ്യക്തമാകുന്നില്ല. പക്ഷേ ഇത് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതിൽ ഗുണഭോക്താവാൻ പോകുന്നത് ബി ജെ പി തന്നെയാണ് എന്നതാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരിക്കലും ഭരണത്തിലേക്ക് കടന്നു വരാൻ കഴിയാത്ത ഒരു മേഖലയാണ് ഡൽഹി. മുൻപ് കോൺഗ്രസ് ആയിരുന്നു അവരുടെ ശത്രുവെങ്കിൽ ഇപ്പോൾ ആം ആദ്മി പാർട്ടിയാണ് അവർ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. അങ്ങനെ ഇരിക്കെ എന്തിനു വേണ്ടി കോൺഗ്രസ് ബി ജെ പിയെ മറന്നുകൊണ്ട് ആം ആദ്മി പാർട്ടിയെ കടന്നാക്രമിക്കുന്നു എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. എന്തായാലും ഡൽഹിയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരു വല്ലാത്ത രൂക്ഷമായ തലത്തിലേക്ക് കടക്കുകയാണ്. അവിടെ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും തമ്മിലുള്ള വിള്ളൽ കൂടുതൽ കൂടുതൽ ഓരോ ദിവസവും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഡൽഹിയിൽ കാണുന്നത് തൃശ്ശൂർ നമ്മൾ കണ്ട കോൺഗ്രസ് ബി ജെ പി ഡീലിന്റെ മറ്റൊരു രൂപമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു.